Hi friends, welcome to Crisil. Cricket പലപ്പോഴും ഒട്ടും തന്നെ പ്രവചിക്കാൻ പറ്റാത്ത ഒരു ഗെയിമാണ് എന്ന് പറയാറുണ്ട്. നമ്മൾ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ SRHും LSGയും തമ്മിലുള്ള മത്സരത്തിൽ SRHന് ഡെഫിനറ്റ് ആയിട്ടും ഒരു മേൽക്കൈ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ നാട്ടിലാണ് മത്സരം നടക്കുന്നത്. അവരുടെ ഒരു പവർ ഹിറ്റിംഗ് ആയിട്ടുള്ള ബാറ്റിംഗ് നിര, അതുപോലെ തന്നെ അത്യാവശ്യം മോശമല്ലാത്ത ബൗളിംഗ് നിര, ഈ ഒരു ഗ്രൗണ്ടിൽ കളിച്ചുള്ള ഒരു പരിചയം, ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ LSGയെ പറ്റി പറയുമ്പോൾ LSGയുടെ ബാറ്റിംഗ് നിര നല്ലതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ബൗളിംഗ് നിര ഒട്ടും തന്നെ നല്ലതല്ല എന്നുള്ളത്. കാരണം അവരുടെ പ്രധാനപ്പെട്ട താരങ്ങൾ എല്ലാവരും തന്നെ പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് അവരുടെ ബൗളിംഗ് നിര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പലപ്പോഴും നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മളായിക്കോട്ടെ മറ്റുള്ള പലരുമായിക്കോട്ടെ വിദഗ്ധരുടെ ഭാഗത്ത് നിന്നൊക്കെ ഈ കമൻട്രിയിലും അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഒരു പ്രിവ്യൂവിലൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് SRHന് ഇതൊരു കേക്ക് വാക്കായിരിക്കും, അതായത് LSGയെ വളരെ ഈസിയായിട്ട് പരാജയപ്പെടുത്താനായിട്ട് SRHന് കഴിയുമെന്നുള്ള രീതിയിലായിരുന്നു പലരുടെ ഭാഗത്തു നിന്നുള്ള കമന്റുകളും വന്നത്. പക്ഷെ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് LSG ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മാച്ചിൽ SRHനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് SRH ഉയർത്തിയ 190 എന്ന് പറയുന്ന വിജയലക്ഷ്യം, 190 എന്ന് പറയുന്നത് ഹൈദരാബാദ് പോലെയുള്ള ഒരു ഗ്രൗണ്ടിൽ അങ്ങനെയുള്ള ഒരു പിച്ചിൽ ഒട്ടും തന്നെ ഒരു വലിയ സ്കോറായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. സാധാരണ T20 മത്സരങ്ങളിൽ 190 എന്ന് പറയുന്ന ഒരു വലിയ സ്കോറാണെങ്കിലും ഈ ഹൈദരാബാദിലെ ഗ്രൗണ്ടിൽ ഇത് ഒട്ടും തന്നെ ഒരു വലിയ സ്കോറല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 190 എന്ന് പറയുന്ന വിജയലക്ഷ്യം നേടിയപ്പോൾ തന്നെ അത് തിരിച്ചടിക്കാനുള്ള ഒരു ബാറ്റിംഗ് ഫയർ പവർ LSGക്ക് ഉണ്ട് എന്ന് നമുക്കറിയായിരുന്നു. കാരണം പല ലോകോത്തര താരങ്ങളും അവരുടെ ടീമിലുണ്ട്. മിച്ചൽ മാർഷ് നല്ലൊരു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഈ T20 ക്രിക്കറ്റിലെ ഏറ്റവും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്ററായിട്ട് നിക്കലസ് പൂരൻ, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ 190 എന്ന് പറയുന്ന വിജയലക്ഷ്യം അവർ മറികടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ 16.1 ഓവറിലാണ് അത് മറികടന്നത് എന്നുള്ളതാണ്. അതായത് ഏകദേശം 4 ഓവർ ബാക്കിയുള്ളപ്പോൾ ആ ലക്ഷ്യം മറികടക്കാനായിട്ട് LSGക്ക് സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു വൺ സൈഡഡ് മാച്ച് ആയിരുന്നു എന്നുള്ളത്. ഒരു ടോട്ടൽ ക്രിക്കറ്റ് ആയിരുന്നു LSGയുടെ ഭാഗത്ത് നിന്ന്. അവരുടെ ഫീൽഡിംഗ് ആയിക്കോട്ടെ, ബൗളിംഗ് ആയിക്കോട്ടെ, ബാറ്റിംഗ് ആയിക്കോട്ടെ, എല്ലാത്തിലും മികവ് പുലർത്താനായിട്ടും SRHനേക്കാളും ഒരുപിടി മുന്നിലാവാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. എക്സലന്റ് ആയിട്ടുള്ള ഒരു ടോട്ടൽ ക്രിക്കറ്റ്, ഒരു ടോട്ടൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഇന്ന് LSGയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ടോസ് ജയിച്ച LSGയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്ത് ആദ്യം തന്നെ ഫീൽഡ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം അതിന് കറക്റ്റായിട്ടുള്ള ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു. അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് അത്രത്തോളം ഒരു മികച്ചതല്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം, താരങ്ങൾ പരിക്കിന്റെ പിടിയിലായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്കറിയാം ആദ്യം വരുന്ന ഒരു 5ഓ 6ഓ താരങ്ങൾ എന്ന് പറയുന്നത് മികച്ച താരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ ഡ്യൂവിന്റെ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടല്ല അദ്ദേഹം ചേസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ ബാറ്റിംഗ് ആണ് അവരുടെ സ്ട്രോങ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ SRHനെ എത്രയും പെട്ടെന്ന് ഔട്ടാക്കിയിട്ട് ആ സ്കോർ അടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹം ആ ഒരു ടോസ് ജയിച്ചതിന് ശേഷമുള്ള കമന്റിൽ പറഞ്ഞത്. അപ്പോൾ അത് തന്നെ നടത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഏതായാലും മത്സരത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു നല്ല തുടക്കം സാധാരണ ലഭിക്കുന്നത് പോലെ ഈ മത്സരത്തിൽ SRHന് ലഭിച്ചില്ല എന്നുള്ളത്. അതിന് പ്രധാന കാരണക്കാരൻ എന്ന് പറയുന്നത് ഷാർദുൽ താക്കൂറാണ്.
ഷാർദുൽ താക്കൂറിന്റെ ഈ ഒരു പെർഫോമൻസ് കാണുമ്പോൾ വളരെ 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 സന്തോഷം തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷനിൽ അൺസോൾഡ് ആയ ഒരു പ്ലെയറാണ്. അതായത് ആരും അദ്ദേഹത്തിനെ ലേലത്തിൽ കൊണ്ടില്ല. എന്നിട്ടും അദ്ദേഹം ഒരു ഇഞ്ചുറിക്ക് പകരക്കാരനായി ടീമിലേക്ക് വന്നിട്ട് ഇപ്പോൾ ആ ടീമിന്റെ ഏറ്റവും നിർണായകമായ ഒരു പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നത്. കാരണം ഇത്രയും ഒരു സെറ്റ് ബാക്കിൽ നിന്ന് തിരിച്ചു വന്ന ഏത് പ്ലെയറും ആയിക്കോട്ടെ, ആ പ്ലെയർ ഇതുപോലെയുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോഴാണ് നമ്മളെ പോലെയുള്ള ആളുകൾക്കൊക്കെ വളരെയധികം സന്തോഷം തോന്നുന്നത്. ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്. 4 വിക്കറ്റുകളാണ് അദ്ദേഹം ഈ മത്സരത്തിൽ കരസ്ഥമാക്കിയത്. അതിൽ ആദ്യം തന്നെ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനെയും പുറത്താക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അത് അടുത്തടുത്ത പന്തുകളിലാണ് ഈ 2 വിക്കറ്റുകളും ഷാർദുൽ താക്കൂർ നേടിയത് എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം വീണ്ടും ഒരു റീകൂപ്പ് ചെയ്തു വന്ന SRH നല്ലൊരു സ്കോറിലേക്ക് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ട്രാവിസ് ഹെഡ് പലപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ നല്ല നല്ല ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനമായിരുന്നു. വളരെ അടിച്ചു കളിക്കുന്ന ഒരു പ്ലെയറാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു സിറ്റുവേഷനും അല്ലെങ്കിൽ കണ്ടീഷൻസും ഒന്നും നോക്കാതെ തന്നെ അടിച്ചു കളിക്കുന്ന ഒരു പ്ലെയറാണ്. വളരെ ഫാസ്റ്റായിട്ട് ഒരു 47 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ പ്രിൻസ് യാദവ് എന്ന് പറയുന്ന പുതുമുഖ താരത്തിന്റെ ബോളിൽ അദ്ദേഹം ബൗൾഡ് ആവുകയായിരുന്നു. വളരെ ഒരു ഓർഡിനറി ബോൾ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. സാധാരണ ട്രാവിസ് ഹെഡിന്റെ ഒരു കാലിബറൊക്കെ വെച്ച് സിക്സർ നേടാൻ സാധിക്കുന്ന ഒരു ബോളായിരുന്നു അത്. വളരെ ഒരു സ്ലോട്ടിൽ വീണ ബോളായിരുന്നു. സാധാരണ അദ്ദേഹത്തിന്റെ ബാറ്റിൽ അത് കൊള്ളാറുണ്ട്, പക്ഷെ അത് ബീറ്റണായി. അപ്പോൾ പ്രിൻസ് യാദവ് ആ ഒരു ലെങ്ത്തിലാണ് ബോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതൊരു നല്ല ബോളാണെന്നുള്ള അഭിപ്രായം എനിക്കില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം പ്രിൻസ് യാദവിന്റെ ഒരു കംബാക്ക്, അതായത് ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസിനും നിതീഷ് കുമാർ റെഡ്ഡിയും ബാറ്റ് ചെയ്ത സമയത്ത് പ്രിൻസ് യാദവ് എറിഞ്ഞ ഒരു 4 ഓവറുകൾ എന്ന് പറയുന്നത് അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ LSGയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നുള്ളതാണ്. ഹെൻറിച്ച് ക്ലാസിന് അടിക്കാൻ പറ്റാത്ത ഒരേ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഡെഫിനറ്റായിട്ടും യോർക്കർ ലെങ്ത് ആണ്. ആ യോർക്കർ ലെങ്ത്തിൽ കറക്റ്റായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പ്രിൻസ് യാദവിന് സാധിച്ചു. ഇന്നത്തെ എൻ്റെ മനസ്സിലുള്ള ഒരു ഹീറോ എന്ന് പറയുന്നത് പ്രിൻസ് യാദവാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പെല്ല് 4 ഓവറിൽ 29 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് മാത്രം നേടാനേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. പക്ഷേ ആ 4 ഓവറിൽ ഇതുപോലെയുള്ള ഒരു പിച്ചിൽ 29 റൺസ് മാത്രം വിട്ടുകൊടുക്കുക, അതും ഒരു പുതുമുഖ താരം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹം ഒരു എക്സലന്റ് ബൗളർ ആണ് എന്നുള്ളതാണ്. കാരണം കറക്റ്റായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാനാണ്, യോർക്കർ ലെങ്ത് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ വൈഡ് ലൈനോട് ചേർത്തുള്ള ചില സ്ലോവറുകളും ഇത് രണ്ടും മിക്സ് ചെയ്തെറിയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓരോ മത്സരം കഴിയും തോറും നമുക്ക് ഒരുപാട് പുതിയ താരങ്ങളെ നമ്മൾ കാണുകയാണ്. ഒരുപാട് പുതിയ താരങ്ങൾ IPL ഉദയം ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പലപ്പോഴും നമ്മൾ പല മത്സരങ്ങൾ, ഇപ്പോൾ അശുതോഷ് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. മുംബൈയുടെ മലയാളി താരമായ വിഘ്നേഷ് പുത്തൂർ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഇന്ന് അതുപോലെ തന്നെ പ്രിൻസ് യാദവിന്റെ ഒരു പ്രകടനം, അതുപോലെ തന്നെ SRHൽ അനികേത് വർമ്മയുടെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ താരങ്ങൾ ഉദിച്ചുയരുന്നു എന്നുള്ളതാണ് IPL ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവരുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന ഒരു കോൺഫിഡൻസ്, അടുത്ത് തന്നെ ഇന്ത്യൻ ടീമിലേക്ക് എത്താനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള വിളിച്ചോതുന്ന, അതാണ് എപ്പോഴും ഇന്ത്യയുടെ ഈ ഒരു ഡെപ്ത് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഒരു ടാലന്റ് പൂൾ എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. രണ്ടോ മൂന്നോ ടീമിനെ വേണമെങ്കിൽ അണിനിരത്താൻ പറ്റുന്ന അത്രത്തോളം ശക്തമായ ഒരു ടീമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ടോട്ടൽ ക്രിക്കറ്റ് ആയിരുന്നു LSGയുടെ ഭാഗത്ത് നിന്നത്.
SRHന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ബാറ്റർമാർക്ക് ആർക്കും തന്നെ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ട്രാവിസ് ഹെഡ് 47 റൺസ് നേടിയെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയും ഹെൻറിച്ച് ക്ലാസിനുമൊക്കെ 30-30 റൺസ് നേടി പുറത്താവുകയായിരുന്നു. അനികേത് വർമ്മയുടെ ചെറിയ ഒരു നല്ല ഇന്നിങ്സ് നമ്മൾ കണ്ടു. നല്ല വലിയ സിക്സറുകൾ നേടാൻ കഴിയുന്ന ഒരു താരമാണ് അനികേത് വർമ്മ എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു. ഏതായാലും 2020 തൊട്ട് നമ്മൾ ഈ ഹൈദരാബാദിലെ ഗ്രൗണ്ടിലെ ഒരു മത്സരങ്ങളുടെ ഒരു റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതോടെ ഒരു അടിച്ചിരിക്കുന്ന സിക്സറുകളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ ആവറേജ് 24ഓ 25ഓ സിക്സറുകളാണ് ഓരോ മത്സരത്തിലും നേടുന്നത് എന്നുള്ളതാണ്. ഇന്നും അതിന് കോട്ടമൊന്നും തട്ടിയില്ല. 23 സിക്സറുകളാണ് രണ്ട് ടീമുകളും കൂടെ നേടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ടാണ് എന്നുള്ളതിന് തെളിവ് വേറൊന്നും വേണ്ട എന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം, 4 വിക്കറ്റ് ഷാർദുൽ താക്കൂർ, ബാക്കി എല്ലാവരും ഓരോ വിക്കറ്റുകളാണ് നേടിയത്. മറുപടി ബാറ്റിംഗിലേക്ക് വന്നപ്പോൾ ആദ്യം തന്നെ ഏഡൻ മാർക്രമിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. പക്ഷേ വൺ ഡൗൺ വന്ന നിക്കോളസ് പൂരനും ഓപ്പണിംഗിലുണ്ടായിരുന്ന മിച്ചൽ മാർഷും ചേർന്നുള്ള ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ്. ഏഡൻ മാർക്രം ഔട്ടാവുമ്പോൾ 4 റൺസ് മാത്രമാണ് ഉണ്ടായത്. പിന്നെ നിക്കോളസ് പൂരൻ 70 റൺസ് നേടി പുറത്താക്കുമ്പോഴേക്കും 120 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് LSG എത്തിയിരുന്നു. അതിൽ 26 ബോളിലാണ് നിക്കോളസ് പൂരൻ 70 റൺസ് നേടിയത്. അതിൽ 6 ഫോറുകളും 6 സിക്സറുകളും. സിക്സർ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം ഈസിയാണ് എന്ന് മനസ്സിലാക്കി തരുന്നൊരു ബാറ്റിംഗ് പ്രകടനമാണ് നിക്കോളസ് പൂരൻ്റെ. സിക്സർ അടിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിംഗിൾ എടുക്കുന്നത് അത്രത്തോളം ലാഘവത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് നിക്കോളസ് പൂരന്റെ ബാറ്റിംഗ് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഏത് ബോളർ ആയിക്കോട്ടെ, അതിനിപ്പോൾ ലെഫ്റ്റ് ആം സ്പിന്നർ ആയിക്കോട്ടെ, ലെഗ് സ്പിന്നർ ആയിക്കോട്ടെ, ഓഫ് സ്പിന്നർ ആയിക്കോട്ടെ, എവിടെ എറിഞ്ഞോട്ടെ, എങ്ങനെ എറിഞ്ഞാലും സിക്സറുകൾ നേടാൻ പറ്റുന്ന ഒരു താരമാണ് നിക്കോളസ് പൂരൻ എന്ന് പറയുന്നത്. ഒരു സിക്സർ കിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ ഒരു സീസൺ ടോട്ടലായിട്ടൊക്കെ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ഒരു സീസണിൽ സിക്സറുകൾ നേടിയ താരവും നിക്കോളസ് പൂരനാണ്. ബാറ്റിന്റെ സ്വിംഗ് എന്നൊക്കെ പറയുന്നത് ടോപ്പ് ക്ലാസ് ആണ്. അതുകൊണ്ടാണ് അത്രത്തോളം ഈസി ആയിട്ട് അദ്ദേഹത്തിന് ഈ സിക്സറുകളൊക്കെ നേടാനായിട്ട് സാധിക്കുന്നത്. ഏത് തരത്തിലുള്ള ബോളിങ്ങിനെയും അടിച്ചകറ്റാൻ പറ്റുന്ന ആ ഒരു പ്രകടനം വന്നപ്പോൾ തന്നെ SRHന്റെ പരിപാടി തീർന്നു എന്നുള്ളതാണ്. LSG easy ആയിട്ട് ജയിക്കുമെന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് ആ മത്സരം പോയി എന്നുള്ളതാണ്. അവരുടെ ഒരു ബോളർക്കും സെറ്റിൽ ചെയ്യാനുള്ള ഒരു അവസരമേ കൊടുത്തില്ല. ഒരൊറ്റ ബോളറെ പോലും സെറ്റിൽ ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കാതെ ഈവൻ അവരുടെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ടുള്ള ആദം സാംബയെ പോലും തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയായിരുന്നു നിക്കോളസ് പൂരൻ. വളരെ ഈസി ആയിട്ട് റൺസ് അടിച്ചെടുക്കുക അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മത്സരം ജയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടുപേരും ബാറ്റ് ചെയ്തത്. അതുപോലെ തന്നെ മിച്ചൽ മാർഷിന്റെ രണ്ടാമത്തെ ഒരു അർദ്ധ സെഞ്ചുറി എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും. അർദ്ധ സെഞ്ചുറി നേടിയ ഉടനെ തന്നെ അദ്ദേഹം പുറത്തായി. ഋഷഭ് പന്ത് വന്നു, അദ്ദേഹം ഔട്ടായി. വലിയ പ്രകടനങ്ങളൊന്നും പിന്നീട് വന്നില്ല, കാരണം അത്രത്തോളം ഒന്നും ആവശ്യമില്ലായിരുന്നു. പിന്നീട് അവസാനം അബ്ദുൾ സമദിന്റെ ഒരു ഫിനിഷിംഗ്, 8 ബോളിൽ 22 റൺസ് നേടിക്കൊണ്ട് അദ്ദേഹം ആ ഒരു ഫിനിഷിംഗ് നടത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഡേവിഡ് മില്ലർ, ഇതിനേക്കാളും നല്ല മനോഹരമായിട്ടുള്ള നമ്മൾ ബാറ്റിംഗ് വിരുന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു പ്രിവ്യൂവിൽ പറഞ്ഞത്. പക്ഷേ ഇതൊരു 6 ഹിറ്റിംഗ് വിരുന്ന് എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഇത്രയും മനോഹരമായ ഒരു പിച്ചിൽ ഇത്രയും നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിൽ LSGയുടെ ബൗളർമാർ എല്ലാവരും ഒരു രണ്ടാം നിര ബൗളർമാരായിട്ടാണ് നമ്മൾ അവരെ കണ്ടിരുന്നത്. പക്ഷെ അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഈ ഒരു മത്സരത്തിൽ നന്നായിട്ട് തിളങ്ങി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതും ഈ ലോകോത്തര ബാറ്റിംഗ് നിരക്കെതിരെ. ഈ ഒരു മത്സരത്തിലൂടെ നല്ല ഒരു കോൺഫിഡൻസ് LSGക്ക് കൈവന്നിരിക്കുകയാണ്. ഈ മത്സരത്തിൽ അവരുടെ ടീമിൽ അവേഷ് ഖാൻ തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു. NC അദ്ദേഹത്തിനെ ക്ലിയർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ മത്സരം കളിക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഷാബാസ് അഹമ്മദ് എന്ന് പറയുന്ന ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറിനെ നമ്മൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനെ അവർ പുറത്തിരുത്തിയിട്ടാണ് ഇദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ അബ്ദുൾ സമദിനെയും ടീമിലേക്ക് കൊണ്ടുവന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഇമ്പാക്റ്റ് ആയിട്ടുണ്ടായിരുന്ന മണിമാരൻ സിദ്ധാർത്ഥിനെ മാറ്റി നിർത്തിയിട്ടാണ് ഇദ്ദേഹത്തിനെയും ടീമിലേക്ക് കൊണ്ടുവന്നത്. ഈ ചേഞ്ചാണ് ഉണ്ടായിരുന്നത്. SRH ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു നല്ല കോൺഫിഡൻസോടുകൂടി അടുത്ത മത്സരത്തിന് ഇറങ്ങാൻ പറ്റുന്ന വിധത്തിൽ ഋഷഭ് പന്തും കൂട്ടുകാരും തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് ഈ മത്സരം തെളിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ തന്നെ ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാനായിട്ട് LSGക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.